വി പി അറുമുഖന്റെ അഞ്ചാം ചരമവാർഷിക അനുസ്മരണ യോഗം മാള ചാലക്കുടി റേഞ്ച് തൊഴിലാളി യൂണിയൻ എ ഐ ടി സിയുടെ നേതൃത്വത്തിൽ മാള യൂണിയൻ ഓഫീസിൽ നടന്നു. അനുസ്മരണ യോഗം തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊള്ളുന്നതിന് ഒരു ആറുമാസം മുമ്പാണ്, ജൂൺ മാസത്തിൽ അല്ലേ, മാർച്ച് മാസത്തിൽ മാധവേട്ടന്റെ ജനനം. ഞാൻ ജസ്റ്റ് ആ പുസ്തകം നോക്കിയപ്പോഴാണ് മാധവേട്ടൻ പിറന്നു വീഴുന്നതും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ദേശീയ സംഘടനാ രൂപമുണ്ടാകുന്നതും ഒരേ വർഷമാണ്. തൊണ്ണൂറ്റിയാറ് വർഷക്കാലത്തോളം മാധവേട്ടൻ ജീവിച്ചിരുന്നു. ആ തൊണ്ണൂറ്റിയാറ് വർഷക്കാലത്തിൽ, അല്ല സോറി, അറുമുഖേട്ടൻ ജീവിച്ചിരുന്നു. അറു ആ തൊണ്ണൂറ്റിയാറ് വർഷത്തിലും അതിലെ ഏതാണ്ടൊരു ഭൂരിപക്ഷം ഒരു എഴുപത് എഴുപത്തഞ്ച് വർഷക്കാലവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായും തൊഴിലാളി യൂണിയനുമായും കർഷക സംഘവുമായും കർഷക തൊഴിലാളി ഫെഡറേഷനുമായും എല്ലാം ബന്ധപ്പെട്ടുകൊണ്ടാണ് അറുമുഖേട്ടൻ അദ്ദേഹത്തിന്റെ സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
യൂണിയൻ പ്രസിഡന്റ് കെ എം ലെനിൻ അധ്യക്ഷത വഹിച്ചു. K V Sujith Lal, P K Madhavan, V K Balan, A P Vidyadharan, K Sudarsanan, V A Rameshan, K K Shaji, A V Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു.